അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, Guly interiors വർക്കിൻ്റെ ഒരു മഹത്തായ ഒരു കർമ്മം നിർവഹിച്ച ഇതിനു വേണ്ടിയുള്ള അഭിനന്ദനം അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോസ് വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആസിഫും അസ്ലടക്കമുള്ള നമ്മുടെ സ്നേഹിതന്മാർ നമ്മുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ നല്ലൊരു രൂപത്തിൽ വീട് പുതുക്കി പണി ചെയ്ത ഒരു മനോഹരമായ ഒരു ചിത്രം നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ടായി. അതനുസരിച്ച് അൽഹംദുലില്ലാ വീട് പണി പൂർത്തീകരിച്ചു എന്ന് സന്തോഷിക്കുകയാണ്. അതിൻ്റെ മുമ്പന്തിൽ നിന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Guly interiors വർക്കിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കാൻ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അതുകൊണ്ട് തന്നെയാണ് അത്ര രൂപത്തിലെ വലിയൊരു പ്രയാസകരമായ ചുറ്റുപാടിൽ നിന്ന് പുതുക്കി പണിയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് വളരെ മനോഹരമാക്കി തന്നത് അത്രയുമുള്ള ഒരു കടമ അവർ നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും സമയം അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ പിന്നെ മുമ്പോട്ടുള്ള പോക്കൊക്കെ അള്ളാഹു എല്ലാവിധ റാഹത്തും സന്തോഷത്തിലാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
9700911.